KIMS health hospital അവതരിപ്പിക്കുന്നു 4 PM News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Benefin സ്വർണ്ണ സമ്പാദ്യങ്ങളെ ബിസിനസ്സിൽ നിക്ഷേപിക്കാം, Bahrain Specialist Hospitals and Clinics.
നമസ്കാരം. ഇന്ന് 2024 ഡിസംബർ 14 ശനിയാഴ്ച. 4 PM News Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. 53-ാമത് ദേശീയ ദിനാഘോഷത്തിനായി ബഹ്റൈൻ ഒരുങ്ങി. രാജാവ് ഹമദ് ബിൻ ഈസ ആൽ ഖലീഫ ഭരണസാരഥ്യം ഏറ്റെടുത്തതിന്റെ രജത ജൂബിലി വേള കൂടിയാണ് ഈ വർഷം. ആഘോഷങ്ങളുടെ ഭാഗമായി ഇതിനകം തന്നെ രാജ്യത്തെ എല്ലാ തെരുവുകളും ചരിത്ര സ്മാരകങ്ങളും കെട്ടിടങ്ങളുമെല്ലാം ചുവപ്പും വെള്ളയും നിറങ്ങളിൽ അലങ്കരിച്ചിട്ടുണ്ട്. ദേശീയ ദിനാഘോഷങ്ങളുടെ ഭാഗമായി സെലിബ്രേറ്റ് ബഹ്റൈൻ, മുഹറക് നൈറ്റ്സ് എന്നീ സാംസ്കാരിക പരിപാടികളും നടന്നുവരുന്നുണ്ട്. പരമ്പരാഗത വസ്ത്രങ്ങളുടെയും ദേശീയ പതാകയുടെയും വിൽപ്പനയും സജീവമാണ്. Bahrain Authority for Culture and ആന്റിക്വിറ്റീസിന്റെ നേതൃത്വത്തിൽ പ്രത്യേക സാംസ്കാരിക പരിപാടികൾ, സംഗീത പരിപാടികൾ, കരകൗശല ശില്പശാലകൾ, കുട്ടികളുടെ പരിപാടികൾ എന്നിവയും നടന്നുവരുന്നുണ്ട്. ഡിസംബർ 16-ന് തിങ്കളാഴ്ചയും 17-ന് ചൊവ്വാഴ്ചയുമാണ് ഔദ്യോഗിക അവധികൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നാഷണൽ റവന്യൂ ബ്യൂറോ നവംബറിൽ 160 സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തിയതായി ബന്ധപ്പെട്ടവർ അറിയിച്ചു. ഉപഭോക്തൃ സംരക്ഷണം ഉറപ്പാക്കുന്നതിനും വാറ്റ് നിയമം യഥാവിധി നടപ്പാക്കുന്നുവെന്ന് ഉറപ്പാക്കുന്നതിന്റെയും ഭാഗമായാണ് വിവിധ ഗവർണറേറ്റുകളിലെ സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തിയത്. ഡിജിറ്റൽ സ്റ്റാമ്പ് സംവിധാനം നടപ്പാക്കുന്നതും പരിശോധിച്ചിരുന്നു. 33 ലംഘനങ്ങൾ കണ്ടെത്തുകയും പിഴയീടാക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. കടുത്ത നിയമലംഘനം കണ്ടെത്തിയാൽ ക്രിമിനൽ കേസ് നടപടികൾ ആരംഭിക്കും. 5 വർഷം തടവും വാറ്റ് നിയമമനുസരിച്ച് അടയ്ക്കേണ്ട വാറ്റിന്റെ മൂന്നിരട്ടി തുകയ്ക്ക് തുല്യമായ പിഴയും വരെ ഇവർക്ക് ശിക്ഷ ലഭിക്കാം. എക്സൈസ് നിയമപ്രകാരം വെട്ടിച്ച എക്സൈസ് നികുതിയുടെ ഇരട്ടിക്ക് തുല്യമായ പിഴയും ഒരു വർഷം തടവുമാണ് നിയമലംഘകർ ശിക്ഷ അനുഭവിക്കേണ്ടത്. നൂതന ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഉപയോഗിച്ചാണ് പരിശോധനകൾ നടത്തുന്നത്. 37,500 ദീനാറിൽ കൂടുതൽ വാർഷിക വിറ്റുവരവുള്ള സ്ഥാപനങ്ങൾ നിർബന്ധമായും വാറ്റ് രജിസ്റ്റർ ചെയ്യണമെന്നാണ് ഇപ്പോഴത്തെ നിയമം. സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന ഗർഭിണികൾക്ക് 70 ദിവസത്തെ ശമ്പളത്തോടെയുള്ള പ്രസവാവധി അനുവദിക്കണമെന്ന നിർദ്ദേശം വനിതാ എംപിമാർ പാർലമെന്റിൽ അവതരിപ്പിച്ചു. ഹനാൻ ഫർദാന്റെ നേതൃത്വത്തിലുള്ള അഞ്ച് വനിതാ എംപിമാരാണ് 2012-ലെ സ്വകാര്യ മേഖലയിലെ തൊഴിൽ നിയമത്തിൽ ഭേദഗതി വരുത്തണമെന്ന് നിർദ്ദേശിച്ചത്. ശമ്പളത്തോടുകൂടിയ പ്രസവാവധി നിലവിൽ 60 ദിവസമാണ്. ഇത് 10 ദിവസം കൂടി വർദ്ധിപ്പിക്കാനാണ് ഇവരുടെ നിർദ്ദേശം. ഇതിന് അംഗീകാരം ലഭിച്ചാൽ സ്വകാര്യ മേഖലയിലെ ജീവനക്കാർക്ക് സർക്കാർ ജീവനക്കാർക്ക് ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ ആനുകൂല്യങ്ങൾ ലഭിക്കും. സർക്കാർ മേഖലയിൽ പ്രസവാവധി 60 ദിവസമാണ്. ഈ നിർദ്ദേശം പാർലമെന്റ് സർവീസസ് കമ്മിറ്റി പരിശോധിക്കും. ബഹ്റിനിലെ ഇന്ത്യൻ സ്കൂൾ സംഘടിപ്പിക്കുന്ന വാർഷിക സാംസ്കാരിക മേളയുടെ ടിക്കറ്റ് പ്രകാശനം ഇന്ത്യൻ സ്കൂൾ യുവജനോത്സവ അവാർഡ് ദാന ചടങ്ങിൽ വെച്ച് നടന്നു. സ്കൂൾ ചെയർമാൻ അഡ്വക്കേറ്റ് ബിനു മണ്ണൽ വർഗീസിൽ നിന്നും മുഹമ്മദ് ഹുസൈൻ മാലിം ആദ്യ ടിക്കറ്റ് ഏറ്റുവാങ്ങി. School secretary V Rajapandian, fair general convener Vipin P M, Star Vision chairman Sethuraj Kadakkal, school vice ചെയർമാനും സ്പോർട്സ് അംഗവുമായ ഡോക്ടർ മുഹമ്മദ് ഫൈസൽ, അസിസ്റ്റന്റ് സെക്രട്ടറിയും അക്കാദമിക് അംഗവുമായ രഞ്ജിനി മോഹൻ, ഭരണസമിതി അംഗങ്ങളായ മിഥുൻ മോഹൻ, ബിജു George, Muhammad Nayas Ulla, principal V R Palaniswami, junior wing principal Pamela Xavier, vice പ്രിൻസിപ്പൽമാരായ G Satheesh, Jose Thomas, Priya Laji, staff പ്രതിനിധി പാർവതി ദേവദാസ്, മുൻ സെക്രട്ടറി സജി ആന്റണി, മുൻ EC അംഗം രാജേഷ് MN എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. ഡിസംബർ 19, 20 തീയതികളിലാണ് ഇസ ടൗണിലെ സ്കൂൾ പരിസരത്ത് മേള നടക്കുന്നത്. മേളയുടെ ആദ്യ ദിവസം നടനും ഗായകനുമായ വിനീത് ശ്രീനിവാസൻ നയിക്കുന്ന ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള സംഗീത പരിപാടികളും രണ്ടാം ദിവസം ഗായിക ട്വിങ്കിൾ ദിപൻകറിന്റെ നേതൃത്വത്തിലുള്ള ഉത്തരേന്ത്യൻ സംഗീത വിരുന്നും അരങ്ങേറും. 2 ദീനാറാണ് ടിക്കറ്റ് നിരക്ക്. ഏറ്റവും ഒടുവിൽ സ്കൂൾ ഫെയർ നടന്നത് 2022-ലായിരുന്നു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ബഹ്റൈൻ മലയാളി ഫോറത്തിന്റെ 2025-2027 കാലയളവിലേക്കുള്ള പുതിയ ഭരണസമിതിയെ തിരഞ്ഞെടുത്തു. അജി പി ജോയ് പ്രസിഡന്റായും ജയേഷ് താന്നിക്കൽ ജനറൽ സെക്രട്ടറിയായും സുനീഷ് മാവേലിക്കര ട്രഷററുമായുള്ള കമ്മിറ്റിയിൽ അമ്പിളി ഇബ്രാഹിം vice president, Thomas Philip media convener, Regina Ismail joint secretary, Sivambika membership secretary, Manoj Pilicode entertainment secretary, E V Rajeevan advisory board chairman, Prem Pillai Balu executive committee അംഗങ്ങൾ എന്നിവരും തിരഞ്ഞെടുക്കപ്പെട്ടു. ഇത് സംബന്ധിച്ച് ചേർന്ന വാർഷിക ജനറൽ ബോഡി യോഗം രവി മരാത്ത് നിയന്ത്രിച്ചു. ബാബു കുഞ്ഞിരാമൻ, ദീപ ജയചന്ദ്രൻ എന്നിവരും സന്നിഹിതരായിരുന്നു. അംഗങ്ങളാകാൻ താൽപ്പര്യമുള്ളവർ 39156283 അല്ലെങ്കിൽ 38424533 എന്നീ നമ്പറുകളിലാണ് ബന്ധപ്പെടേണ്ടത്. ജോലി നഷ്ടപ്പെട്ട് വിസ പുതുക്കാൻ കഴിയാതെ നിയമക്കുരുക്കിലകപ്പെട്ട കൊല്ലം സ്വദേശിനിക്ക് നാട്ടിലേക്ക് തിരികെ പോകാൻ കൊല്ലം പ്രവാസി അസോസിയേഷൻ സഹായിച്ചു. നിയമക്കുരുക്കിൽ അകപ്പെട്ട് ബുദ്ധിമുട്ടിയ കൊല്ലം കൊട്ടാരക്കര സ്വദേശി ചിത്രയ്ക്കാണ് കെപിഎ ചാരിറ്റി വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ സഹായങ്ങൾ നൽകിയത്. ഇവർ ബുദ്ധിമുട്ടിലാണെന്നറിഞ്ഞതിനെ തുടർന്ന് ഫുഡ് കിറ്റ് നൽകുകയും പിന്നീട് നിയമസഹായങ്ങൾ നൽകി വിസ പ്രശ്നങ്ങൾ തീർത്താണ് നാട്ടിലേക്ക് മടങ്ങാനുള്ള വിമാനയാത്രാ ടിക്കറ്റും നൽകി സഹായിച്ചത്. KPA treasurer Manoj Jamal, charity wing കൺവീനർമാരായ സജീവ് ആയൂർ, നിഹാസ് പള്ളിക്കൽ, നവാസ് കുണ്ടറ, സെൻട്രൽ കമ്മിറ്റി അംഗങ്ങളായ ബിജു ആർ പിള്ള, ഷമീർ സലീം, റെജിമോൻ, ഡിസ്ട്രിക്ട് കമ്മിറ്റി അംഗം സന്തോഷ്, സാമൂഹിക പ്രവർത്തകൻ സലാം മമ്പാട്ടുമൂല എന്നിവരും ടിക്കറ്റ് കൈമാറ്റ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.